നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അജയനും ജയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അഭി അങ്ങോട്ടേക്ക് വരുവാണ്. അഭി പെട്ടെന്ന് അവിടെ അങ്ങ് മറിഞ്ഞു നിന്നു. ഇവരെന്തോ കാര്യമായിട്ടുള്ള ചർച്ചയിലാന്ന് മനസ്സിലായി. അതും ചന്തുമോളെ കുറിച്ചാ പറയണേന്ന് മനസ്സിലായി. പിന്നീട് ജയൻ പറഞ്ഞു, ആദർശിന്റെ കുഞ്ഞല്ലെന്നുള്ള ഉറപ്പുണ്ട്, പക്ഷെ അതാരുടെ കുഞ്ഞാന്നുള്ള കാര്യം അതെന്താണ് സത്യം അധികം വൈകാതെ പുറത്തു വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമായിട്ടാ, എന്താണെങ്കിലും അധികം വൈകാതെ തന്നെ അത് പുറത്തു വരും. അങ്ങനെ ആ കള്ളൻ എന്താണെങ്കിലും പിടിയിലാകൂന്ന് പറയണം. അതേ കാലം എന്താണെങ്കിലും കള്ളത്തരം കാണിച്ച് ആർക്കാണെങ്കിലും നടക്കാൻ പറ്റില്ല, അല്ല ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജയൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം. അച്ഛൻ എന്താണെങ്കിലും ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ ഒരു കാരണം കാണും. ഒരു കാരണമില്ലാതെ അച്ഛൻ ചന്തുമോളെ കൂട്ടിക്കൊണ്ട് വരില്ല എന്ന് പറയാം. നമുക്ക് കാത്തിരുന്ന് കാണാന്നൊക്കെ പറയാം. അബിക്കൊരു കാര്യം മനസ്സിലായി, ഇനി സൂക്ഷിച്ച് കരുക്കൾ നീക്കിയില്ലെങ്കിൽ തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. കാരണം താൻ പിടിക്കപ്പെടും. എല്ലാവരുടെയും മുന്നിൽ താൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണ്ടായിട്ട് വരും. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടുണ്ട് പിന്നെ തനിക്ക് ഈ കുടുംബത്തിൽ ഒരു അർഹതയുണ്ടായിരിക്കില്ല. സ്വത്തിന്റെ ഒരു വീതം പോലും മിക്കവാറും തന്റെ മുത്തശ്ശൻ തനിക്ക് തരത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും അബിക്ക് നല്ല ടെൻഷനായി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു അബിക്ക്. പിന്നീട് ജയം മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തേനും ദേവയാനി ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുകയാണ്. ദേവയാനിയുടെ മുഖം കണ്ടപ്പോ തന്നെ ജയൻ തോന്നി എന്തോ കാര്യമുണ്ടെന്ന്. ഈ സമയത്ത് ജയൻ ചോദിച്ചു, എന്താ ദേവയാനി മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഞാൻ ആദർശിനെ കുറിച്ച് ആലോചിച്ചെന്നറിയും. അല്ല അവനെ കുറിച്ച് എന്താന്ന് ചോദിക്കുകയാണ്. അല്ല ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ. ഓ അതാണ് കാര്യം. അല്ല ഡോക്ടർ അത് പറഞ്ഞിട്ട് പോലും നിനക്ക് ഇപ്പോഴും നിന്റെ മോനെ സംശയമാണല്ലോ എന്ന് പറയണ. നിനക്ക് എങ്ങനെ ഇങ്ങനെ സംശയിക്കാൻ തോന്നും? അവനൊരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്ക് എന്താണ് 100% വിശ്വാസമുണ്ട്. പക്ഷെ പെറ്റമ്മയെ നീ അവനെ അവിശ്വസിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, അല്ല ഞാൻ അവിശ്വസിക്കുന്നതാണോ കാര്യം? ഇവിടെ എല്ലാരും പറയുന്ന കാര്യം അതൊക്കെ തന്നെയല്ലേ. എല്ലാരും പറയുന്നതാണോ നിനക്ക് വിശ്വാസം, അതോ നിനക്ക് നിന്റെ മോനെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. അല്ല ഒന്നുമല്ലേലും അതെ ആദർശിന്റെ ഭാര്യ അവളാണ് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കേണ്ടത്. അവള് വിശ്വസിക്കുന്നുണ്ട്, പിന്നെ നിനക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. അത് അവള് നല്ലവളായതുകൊണ്ട്. ആ അവള് നല്ലവളാന്ന് സമ്മതിച്ചല്ലോ, എങ്കിൽ പിന്നെ അവൾ അങ്ങനെ ഒരു കാര്യം വിശ്വസിക്കണമെങ്കിൽ ആദർശ് അങ്ങനെ തെറ്റ് ചെയ്യില്ലാന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ അത് നിനക്ക് എന്താ കരുതിയാലെന്ന് ചോദിക്കുക. നീ 10 മാസം ചുമന്ന് പ്രസവിച്ച് നിന്റെ മോൻ അങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നിനക്ക് അവനെ അകറ്റി നിർത്തേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, അതെ എനിക്ക് അങ്ങനെ പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ എന്തേലും കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നെല്ലും പതിരും എനിക്ക് തിരിച്ചാൽ മാത്രമേ സത്യാവസ്ഥ എന്തെന്ന് അറിഞ്ഞാൽ മാത്രമേ എനിക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ആ അങ്ങനെയാണ് നീ സ്നേഹിക്കണ്ട. ഒരു കാലത്ത് ഇങ്ങനെ തന്നെയായിരുന്നു നീ നയനമോളോടും കാണിച്ചോണ്ടിരുന്നേ. എത്രമാത്രം നീ അകറ്റി നിർത്തിയതാ, അവസാനം എന്തായി ഇപ്പം? ഇപ്പം നിന്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ നീ സ്നേഹം കൊടുക്കുന്ന ആർക്കാ? നയനമോൾക്കല്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പിന്നെന്താ കുഴപ്പം?
ഒരു കാര്യം നീ മനസ്സിലാക്കണം. ദേ ഇവിടെ എന്താണെങ്കിലും അവൻ തെറ്റ് ചെയ്തിട്ടില്ല ആദർശ്. പിന്നെ തെറ്റ് ചെയ്ത ആരാന്നുള്ള സത്യങ്ങളൊക്കെ അധികം വൈകാതെ തന്നെ പുറത്തു വരും. അപ്പം നിനക്കൊരു കുറ്റബോധം തോന്നരുത് ദേവയാനി എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ടേക്ക് പോവാണ്. ദേവയാനിക്കാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനാ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ഡോക്ടർ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പം ആദർശാണെങ്കിൽ ഇപ്പം മെഡിസിൻ കഴിക്കണം, ഒരു കുഞ്ഞുണ്ടാവണേ പോലും. പിന്നെ എങ്ങനെ സംഭവിച്ചു എന്ന് മാത്രം ദേവയാനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഫോട്ടോ അത് അനഘയുടെ വീട്ടിൽ വന്ന എങ്ങനെയാന്ന്, ഒരു പക്ഷെ അത് ആരുടെയും കളികളാണോ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലേക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് നന്ദു ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. കാരണം അയാളുടെ ട്രെയിനർ മധുവിന്റെ ടോർച്ചറിങ് അത്രമാത്രം കൂടുതലാണ്. മാക്സിമം അയാൾ നന്ദുവിനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. കുറെ ആയപ്പോൾ നന്ദുവിനും ആകെപ്പാടെ സഹിയായിട്ടൊരു അവസ്ഥയായിപ്പോയി. പിന്നീട് നന്ദു ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് തുഷാര അങ്ങോട്ടേക്ക് വരുവാണ്. തുഷാര വന്നു കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അയാളുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തുഷാര ചോദിച്ചു, ആരുടെ കാര്യത്തില്? ആ ട്രെയിനറുടെ കാര്യത്തിലെ. അത് ഞാനും പലപ്പോഴും വിചാരിച്ചിരിക്കുന്ന കാര്യമാണ്. അയാൾക്കിട്ട് വലിയ ഇരുട്ടടിയും കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ല കാര്യം എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് മനസ്സിലായ ഐഡിയ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അതൊന്ന് വർക്കാക്കണമെന്ന് ചിന്ത മനസ്സിലേക്ക് വരിക. അയാൾ മിക്ക ദിവസം വൈകുന്നേരമൊക്കെ മദ്യപിച്ചിട്ടാണ് ഇരിക്കണേന്ന് പറയണം. മദ്യപിച്ച് വരാറുണ്ടെന്ന് പറയാം. ആഹാ, അങ്ങനെയാണെങ്കിൽ അയാൾക്കിട്ട് അടി കൊടുക്കാൻ പറ്റിയ സമയം, ഇരുട്ടടിയെങ്കിലും കൊടുക്കണം. കുറെ കാലം വന്നപ്പോ തൊട്ട് അയാൾ തന്നെ ചൊറിയാനായിട്ട് വരുന്ന. തുഷാര പറഞ്ഞു, അല്ല നിനക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യാം. അയാളെ ഒറ്റയ്ക്ക് കിട്ടുമെങ്കിൽ അയാൾക്കിട്ട് നാളിനെ അങ്ങോട്ടിട്ട് പൊട്ടിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, എനിക്ക് ചെയ്യാൻ അറിയത്തില്ലാത്തോണ്ടല്ല, പക്ഷെ ഈ SI selection എന്ന് പറഞ്ഞാൽ എൻ്റെ അത് ഏറ്റവും വലിയൊരു മോഹമായിട്ടുള്ള കാര്യമെന്ന് പറയാണ്. അങ്ങനെ തുഷാര അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ നന്ദു ആ പാടെ വിഷമിച്ചിരിക്കുക. അപ്പോഴാണ് നയനയുടെ കോള് വരുന്നത്. അങ്ങനെ നന്ദു കോൾ എടുത്ത് സംസാരിക്കുന്ന സമയത്ത് നയന വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് നന്ദു ആദ്യം ഓർത്തു അയാളെക്കുറിച്ച് പറയണമെന്ന് ഓർത്തു. പിന്നീട് നന്ദു പറഞ്ഞു, അതെ എനിക്ക് ആകെപ്പാടെ ശല്യമായിട്ടൊരാൾ വന്നിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് ആരാ എന്തായിരുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നന്ദു കാര്യങ്ങൾ പറയാണ്. ട്രെയിനറെ കൊണ്ട് ഒരു സമാധാനം ഇല്ല നയനേച്ചി, ചില സമയത്ത് ഓർക്ക് ഇട്ടെറിഞ്ഞിട്ട് പോന്നാലോന്ന്. പിന്നെ അയാൾ മനഃപൂർവ്വം കരുതി കൂട്ടി ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നത്. അയാൾക്ക് സപ്പോർട്ടായിട്ട് ആരോ ഉണ്ട്, അയാൾ ആരോ പറയുന്ന അനുസരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അങ്ങനെ ശത്രുക്കൾ ഉണ്ടാവാനായിട്ട് ആരാന്ന് ചോദിക്കുക, എനിക്കറിയത്തില്ല, അയാൾ ആരോ പറഞ്ഞിട്ട് അനുസരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്, അയാൾ എന്നെ തെരഞ്ഞു പിടിച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അല്ല നന്ദു, നീ ഇങ്ങനൊന്നും സാധാരണ പറയാത്ത ആളോന്ന് പറയാ. അതത്ര സഹിയിട്ട ചേച്ചി, എന്തായാലും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അയാൾ മിക്കപ്പോഴും ഇവിടെ മദ്യപിച്ചിട്ടൊക്കെ വരാറുണ്ട്. ഇനി അങ്ങനെ വരുന്ന ദിവസം അയാളെ ഞാൻ വെറുതെ വിടത്തില്ല, ഞാൻ കൈകാര്യം ചെയ്യുമെന്ന് പറയണം. ഇത് കേട്ടപ്പം നയന പറഞ്ഞത്, സൂക്ഷിച്ചും കണ്ടും വേണം, അറിയാലോ, എത്രയെന്ന് വെച്ചാ ചേച്ചി ഞാൻ സഹിക്കുന്നേ, സഹി കേട്ടെന്ന് പറയണം. പിന്നീട് നന്ദു തനിക്കുണ്ടായ കുറെ പീഡനങ്ങളും കാര്യങ്ങളൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് നല്ല ദേഷ്യം വന്നു. തന്റെ അനിയത്തിയാണ്, അവളീ സഹിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവൾക്കൊരു മോഹമുണ്ട്, അവൾക്കൊരു ഉദ്ദേശമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് അവളിങ്ങനെ നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ എന്താണെന്ന് ചോദിക്കുന്ന, നീ ആരടാന്ന് തിരിച്ചു ചോദിക്കുന്ന സ്വഭാവമാണ് നന്ദുവിന്.
അത് നയനയ്ക്ക് നന്നായിട്ടറിയാം. പക്ഷെ അതിവിടെ ഇറക്കാത്തതിന്റെ കാരണം അവളുടെ മോഹം, അതവൾക്ക് പൂവണിയണം, അതൊന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ നയന സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, സമാധാനിപ്പിക്കുന്നുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് നയന ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ആദർശ് ചോദിച്ചു, ആരെ വിളിച്ചിട്ടായിരുന്നു കത്തിന്ന് ചോദിക്കുക. അത് പിന്നെ നന്ദുവാ വിളിച്ചെന്ന് പറയാം. നന്ദു എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല ആദർശേട്ടാ, പക്ഷെ ഒരു കാര്യമുണ്ടെന്ന് പറയണം. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം, നന്ദുവിന്റെ കാര്യത്തെക്കുറിച്ചെല്ലാം പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് ആരായിരിക്കും എന്ന് ചോദിക്കാം. ആരാ എന്താണെന്നും അറിയത്തില്ല. അയാൾ എന്താണെങ്കിലും രണ്ടും കൽപ്പിച്ച നന്ദുവിനെ മാത്രം തെരഞ്ഞു പിടിച്ച നന്ദുവിനെ ഉപദ്രവിച്ച അവിടുന്ന് പുറത്താക്കാനുള്ള ശ്രമമാന്ന് പറയണം. അല്ല, അങ്ങനെയാണെങ്കിൽ അയാൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്താലോ? കംപ്ലൈന്റ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്നാ നന്ദു പറയണേ. അങ്ങനെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് നന്ദുവിന്റെ ഇത് ട്രെയിനിങ്ങിനെ ബാധിക്കുന്നാ നന്ദു പറയണേന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. അല്ല, പേടിക്കണ്ട ആദർശേട്ടാ, നന്ദുവിന്റെ സ്വഭാവം അറിയാലോ. ഒരു 4-5 പേര് ഒരുമിച്ച് വന്നാലും നേരിടുന്നുള്ള നന്ദു. അതുകൊണ്ട് നന്ദുവിന് ഇതൊക്കെ പുല്ല. ഇതിനു മുമ്പ് അറിയാലോ, പലയിടത്തും പോയി ഇരുട്ടടി കൊടുത്തിട്ടുണ്ട്. അയാൾ പലപ്പോഴും മദ്യപിച്ച് എത്തുന്ന പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നന്ദുവിന് ദേഷ്യം വരുന്നൊരു ദിവസം അയാളെ നന്ദു എടുത്തിട്ട് അങ്ങോട്ട് കുടയുമെന്ന് പറയാണ്. ആദർശ് പറഞ്ഞു, അയാൾക്ക് അതിനുള്ള യോഗം ഉണ്ടെങ്കിൽ അയാൾ മേടിച്ചു കിട്ടുമെന്ന് പറയാം. അല്ല, എത്ര കണ്ടാ ഇങ്ങനെ ഇരിക്കണേ, എല്ലാത്തിനും ഒരു പരിധിയില്ലെന്നൊക്കെ പറയാണ്. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചിട്ടും കൂടെ പോവാണ്. ഈ സമയത്ത് നന്ദു ഒരു കാര്യം തീരുമാനിച്ചു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന്. അങ്ങനെ അന്ന് വൈകുന്നേരം പതിവ് പോലെ തന്നെ അയാള് ട്രെയിനർ മധു മദ്യപിച്ചിട്ട് ഇങ്ങനെ ലെക്ക് കിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ കാട്ടേഴ്സിൽ അങ്ങോട്ട് കയറി വരുവാണ്. ആ സമയം നന്ദു ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് നന്ദു ഒരു ഹെൽമെറ്റൊക്കെ സംഘടിപ്പിച്ചു. പിന്നീട് ഹെൽമെറ്റൊക്കെ സംഘടിപ്പിച്ച് നേരെ അയാളുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അയാൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ നന്ദു അയാളെ കയറി ആക്രമിക്കുകയാണ്. പിന്നീട് അവിടെ നന്ദുവിന് സംഹാര താണ്ഡവാണ്. അയാൾക്ക് ആരാ എന്താന്ന് മനസ്സിലാവുന്നതിന് മുമ്പ് തന്നെ നന്ദു അയാളെ അവിടെ ഇട്ട് അടിച്ചൊരു പരുവാക്കണം. അയാളുടെ കൈയൊക്കെ പിടിച്ച് തിരിച്ചോടിച്ച് ഒരു പരുവാക്കിയതിന് ശേഷമാണ് നന്ദു അവിടെ നിന്ന് ഇറങ്ങുന്നത്. കാരണം നന്ദുവിന്റെ മുഖത്ത് ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ആരാ എന്താന്ന് അറിയത്തില്ല. പോരാത്തന്നെ നന്ദു ആണുങ്ങളുടെ വേഷത്തിലല്ലേ, പെട്ടെന്ന് ആർക്കും തിരിച്ചറിയാനും പറ്റത്തില്ലോ. പിന്നീട് നന്ദു ഒന്നും അറിയത്തില്ലാത്ത മട്ടില് റൂമിലേക്ക് പോരുകയും ചെയ്തു. അയാൾക്ക് ആരാ തന്നെ തല്ലിയെന്നോ എന്താ സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം മദ്യലഹരിയിലായിരുന്നല്ലോ, അതുകൊണ്ട് അയാൾക്കൊന്നിനെ കുറിച്ചൊരു ബോധം ഉണ്ടായില്ല. റൂമിൽ വന്നു കഴിഞ്ഞപ്പോൾ നന്ദുവിന് ഒരു സമാധാനമായി. കാരണം ഇത്രയും ദിവസം മനസ്സിൽ കിടന്ന ആ ഒരു ബുദ്ധിമുട്ട് അതങ്ങോട്ട് മാറിക്കിട്ടി. ഇനി കുറച്ച് നാളത്തേക്ക് അയാളുടെ ശല്യം ഉണ്ടാകത്തില്ല. അങ്ങനെ ആ ബാധ ഒഴിവായി പോകുന്നുള്ള കാര്യം നന്ദുവിന് ഉറപ്പായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും നന്ദു നല്ല പണി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ തന്നെ കിരൺ വിളിച്ചിട്ട് ആദർശനോട് ആ കാര്യങ്ങളൊക്കെ പറയും. റിസൾട്ട് വന്നു DNA ടെസ്റ്റിന്റെ. അതിന്റെ റിസൾട്ട് വരുമ്പോഴാണ് ഇനി അടുത്ത അംഗം നടക്കാൻ പോകുന്നത്. കാരണം അത് അബിയുടെ കുഞ്ഞാന്നുള്ള സത്യം ചന്തുമോള് ആ ഒരു സത്യം പുറത്തു വരാൻ പോവാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അബിക്ക് അനന്തപുരി വീട്ടിൽ പിടിച്ചുവെപ്പുണ്ടാവില്ല. അതോടുകൂടി അബിയുടെ ചീട്ട് കയറും. അപ്പൊ ആ വിശേഷങ്ങൾക്ക് നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.